കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ക്ഷീരകർഷകർക്ക് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ക്ഷീരകർഷകർക്ക് ധാതുലവണ മിശ്രിതം വിതരണം ചെയ്തു. അഞ്ഞൂറ്റി ഇരുപത് ക്ഷീരകർഷകർക്കാണ് ധാതുലവണ മിശ്രിതം നൽകിയത്. ചടങ്ങിൽ വിരഗുളികയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
വെക്കുക എന്നുള്ളത് എല്ലാ വർഷവും ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത്തവണ അൻപതിനായിരം രൂപ കൂടെ അധികമായി നീക്കിവെക്കാൻ ഭരണസമിതി തീർച്ചപ്പെടുത്തുകയും ആ അമ്പതിനായിരം രൂപ കൂടെ പാലിന് സബ്സിഡി നൽകുന്നതിന് വേണ്ടി നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകർ ഉൽപാദന മേഖലയിൽ നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് മുട്ടക്കോഴിയെ വളർത്തുക എന്നുള്ളത്. ഈ ധാതുലവണ മിശ്രിതം ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ വില വരുന്ന കിറ്റുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർക്ക് കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath, Anas Pombra, M Mohanan master, Ummer Kunnath, E P Basheer, C Vijitha, K Rajitha, K Ratheesh, C Rukmini, Nisharaman, C Chami, Khadeeja Kasim, veterinary doctor Vineesh എന്നിവർ സംസാരിച്ചു.